بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا മുഹമ്മദ് وعلى آله وأصحابه وأتباعه إلى يوم الدين. ഒരു മഹാൻ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കണ്ടപ്പോ, വേറൊരാൾ സ്വപ്നത്തിൽ കണ്ടപ്പോ, എങ്ങനെയാണ് താങ്കൾ രക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോ ഞാനൊരു ദുആ ചൊല്ലുമായിരുന്നു, അത് നിന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറയുകയും അദ്ദേഹം നേരം വെളുത്ത് സ്വപ്നം കണ്ടയാള് ഉണർന്നു പോയി നോക്കുമ്പോൾ കണ്ട ദുആയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. യാ ഹാദിയൽ മുദില്ലീൻ വയാ റാഹിമൽ മുദ്നിബീൻ വയാ മുഖീല അസറാത്തിൽ ആസിരീൻ ഇർഹം അബ്ദക ദൽ ഖത്തറിൽ അദീം വൽ മുസ്ലിമീന കുല്ലിഹിം അജ്മഈൻ വജഅൽനാ മിന മഅൽ അഹ്യാഇൽ മർസൂഖീൻ അല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഈ ദുആ പതിവാക്കണമെന്ന് പറഞ്ഞായിരുന്നു. മാ ഗസാലിയും പുറകെ പറയുന്നുണ്ട് ആ ദുആ പതിവാക്കണമെന്ന്. പുറകെ ഇനിയൊരു ദുആ വരുന്നുണ്ട്. വഖാല മൂസ ബിൻ ഹമ്മാദിൻ, മൂസ ബിൻ ഹമ്മാദ് എന്ന് പറയുന്ന മഹാൻ പറയുകയാണ്, റഅയ്തു സുഫിയാന സൗരിയ, സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ഞാൻ കണ്ടു, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ, യതീറു, അദ്ദേഹം പറക്കുന്നു, മിൻ നഖലത്തിൻ ഇലാ നഖലത്തിൻ, ഒരു ഈന്തപ്പന മരത്തിൽ നിന്ന് വേറൊരു മരത്തിലേക്ക്, വമിൻ ഷജറത്തിൻ ഇലാ ഷജറ, ഒരു മരത്തിൽ നിന്ന് വേറൊരു മരത്തിലേക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നതായി ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ അബാ അബ്ദില്ല ബിമ നിൽത ഹാദാ, ഈ പദവി നിങ്ങൾക്ക് എങ്ങനെയാണ് കരസ്ഥമായത്, എന്തുകൊണ്ടാണ്, എന്ത് സൽക്കർമ്മം കൊണ്ടാണ് നിങ്ങൾക്ക് പദവി കരസ്ഥമായത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബിൽ വറഇ, സൂക്ഷ്മതയുണ്ട്, അതുകൊണ്ടാണ്, ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിക്കൊണ്ടാണ് ഈ പദവി അള്ളാഹു നൽകിയത്. കുൽത്ത്, ഞാൻ ചോദിച്ചു, ഫമാ ബാലു അലീബിൻ ആസിം, അലീബിൻ ആസിം റഹ്മഹുല്ല ഒരു മഹാനാണ്, അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ കാല സുഫിയാൻ സൗരി പറഞ്ഞു, ലാക്ക ലാ യക്കാദു യുറ, അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിയില്ല, ഇല്ലാ കമാ യുറൽ കൗക്കബു, നക്ഷത്രങ്ങളെ കാണപ്പെടുന്ന പോലെ അല്ലാതെ അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിയുന്നില്ല, അത്രയും ഉയരത്തിലാണ് നമ്മളെക്കാളെല്ലാം എന്ന് സുഫിയാൻ സൗരി അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. ഫറഅ റജുലുൻ മിന താബിഈന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, താബിഈങ്ങളിൽപ്പെട്ട ഒരാൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി സ്വപ്നത്തിൽ കണ്ടു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, യാ റസൂലുള്ളാഹി, അള്ളാഹു റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉഅ്ദിനി, എനിക്ക് അങ്ങ് ഉപദേശിക്കണം. ഖാല, അവിടെ നിന്ന് നഅം, അതെ, മല്ലം യതഫഖദ് നുഖ്സാന, തന്നിലുള്ള നുഖ്സാൻ ഒരാളെ തെരഞ്ഞിട്ടില്ല എങ്കിൽ, ആ ന്യൂനതയെ തെരയുന്നില്ലെങ്കിൽ ഫഹുവ ഫീ നുഖ്സാൻ, അയാൾ എപ്പോഴും ന്യൂനതയിൽ തന്നെയായിരിക്കും. ഒമൻ കാന ഫീ നുഖ്സാനിൻ, ഒരാൾ എപ്പോഴും ന്യൂനതയിൽ തന്നെയാണെങ്കിൽ ഫൽ മൗത്തു ഖൈറുൽ ലഹു, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ നുഖ്സാനെ കഴിഞ്ഞുകൂടാണ്ട് തമാമായ അമലിലേക്ക് അള്ളാഹു തആല നമ്മളെ എത്തിക്കുമാറാകട്ടെ. പാപകർമ്മങ്ങളിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കാനുള്ള മഹാഭാഗ്യം സാധുക്കളെ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല ശാഫിഈ റഹിമഹുല്ലാ, ഇമാം ഷാഫിഈ റഹിമഹുല്ലാ പറയുകയാണ്, ദഹമനി ഫി ഹാദിഹിൽ അയ്യാമി, ദഹമനി എന്നിൽ വന്നു ഭവിച്ചു, ഫി ഹാദിഹിൽ അയ്യാമി ഈ ദിവസങ്ങളിൽ, അംറുൻ ഒരു കാര്യം, അമല്ലനി അത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു, ആലമിനി എന്നെ അത് വല്ലാതെ വേദനിപ്പിച്ചു, ഫലം യത്തലിഅ അലൈഹി ഗൈറുല്ലാഹി അസ്സ വജല്ല, ആ വേദന എത്ര ഉണ്ടെന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ അള്ളാഹുവിനല്ലാതെ, ആ വിവരം അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. ഫലമ്മാ കാനൽ ബാരിഹത്ത, പിറ്റേ ദിവസമായപ്പോ, ഈ കഴിഞ്ഞ രാത്രിയായപ്പോ, കഴിഞ്ഞ രാത്രി അൽ ബാരിഹ അത്താനി എൻ്റെ അടുക്കലേക്ക് വന്നു, ആത്തിൻ ഒരാള്, ഫി മനാമി എൻ്റെ സ്വപ്നത്തിൽ, മലക്കുകളായിരിക്കും. ഫഖാലലി എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ് ബിൻ ഇദ്രീസ്, മുഹമ്മദ് ബിൻ ഇദ്രീസെ, ഖുൽ നീ പറ, അല്ലാഹുമ്മ ഇന്നി ലാ അംലികു ലി നഫ്സി നഫ്അൻ വലാ ലറൻ വലാ മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ വലാ അസ്തതിഉ അൻ ആഖുദ ഇല്ലാ മാ അഅതൈതനി വലാ അത്ഖാ ഇല്ലാ മാ വഖൈതനി അല്ലാഹുമ്മ ഫവഫഖ്നി ലിമാ തുഹിബ്ബു വതർള മിനൽ ഖൗലി വൽ അമലി ഫി ആഫിയ. ഈ ദുആ പറയാൻ അദ്ദേഹം പറഞ്ഞു. അള്ളാഹുവേ, രക്ഷിതാവായ അള്ളാഹുവേ, ഇന്നി ലാ അംലികു ലി നഫ്സി, എൻ്റെ നഫ്സിന് ഞാൻ ഉടമപ്പെടുത്തുന്നില്ല, നഫ്അൻ വലാ ലറൻ, പ്രയോജനത്തെയോ ഉപദ്രവത്തെയോ ഞാൻ എനിക്ക് സ്വന്തമായി ഉടമപ്പെടുത്താൻ സാധ്യമല്ല. വലാ മൗത്തൻ വലാ ഹയാത്തൻ, എൻ്റെ മരണത്തെയോ എൻ്റെ ജീവിതത്തിനെയോ എനിക്ക് ഉടമപ്പെടുത്താൻ സാധ്യമല്ല. വലാ നുശൂറ, മരണത്തിന് ശേഷമുള്ള ജീവിതം അതും എൻ്റെ കയ്യിലല്ല. വലാ അസ്തതീഉ, എനിക്ക് സാധ്യമല്ല, കഴിവില്ല, അന്നാഹുദ എനിക്ക് എടുക്കുവാൻ സ്വീകരിക്കുവാൻ, ഇല്ലാ മാ അഅതൈതനി, നീ നൽകിയതിനല്ലാതെ, നീ നൽകിയതിനെ സ്വീകരിക്കാനേ എനിക്ക് കഴിവുള്ളൂ. വലാ അത്ഖ, ഞാൻ പിന്നെ സൂക്ഷിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഇല്ലാ മാ വഖൈതനി, നീ എനിക്ക് സൂക്ഷിച്ചതിനല്ലാണ്ട് എനിക്ക് സൂക്ഷിച്ച് മുത്തഖിയാകാൻ കഴിയില്ല. അല്ലാഹുമ്മ അല്ലാഹു, അതുകൊണ്ട് ഫവഫഖിനി, എനിക്ക് നീ തൗഫീഖ് നൽകണേ, സൗഭാഗ്യം നൽകണേ, ലിമാ തുഹിബ്ബു വ തർള, നീ ഇഷ്ടപ്പെടുന്ന കാര്യത്തിന്, നീ തൃപ്തിപ്പെടുന്ന കാര്യത്തിന് നീ എനിക്ക് തൗഫീഖ് നൽകണേ. മിനൽ ഖൗലി, ഖൗലും ആ വാക്കുകളും, വൽ അമലി അമലും, ഫി ആഫിയ, ആഫിയത്തോടു കൂടിയുള്ള കൗലും ആഫിയത്തോടു കൂടിയുള്ള അമലും, അങ്ങനെ നീ തൃപ്തിപ്പെടുന്ന അല്ലാണ്ട് ഒന്നും ചെയ്യാൻ എന്നെ അനുവദിക്കല്ലേ. ഈ ദുആ പറയാൻ അദ്ദേഹത്തിനോട് ആ രാത്രി സ്വപ്നത്തിൽ വന്നയാൾ പറഞ്ഞു.
ഫലമ്മ അസ്ബഹത്തു, ഞാൻ നേരം വെളുപ്പിച്ചപ്പോ അഹത്തു ദാലിക, ഞാൻ അതിനെ ആവർത്തിച്ചു ആ കലാമിനെ. അങ്ങനെ ഫലമ്മ തറഹലൻ നഹാറു, പകല് പിന്നെ പോയി മറഞ്ഞപ്പോ, തറഹലൻ നഹാറു പകല് പോയി മറഞ്ഞപ്പോ അഹത്താനില്ലാഹു അള്ളാഹു തആല എനിക്ക് നൽകി, അസ്സ വജല്ല തലബത്തി, ഞാൻ എന്താണ് ചോദിച്ചത് എനിക്ക് അള്ളാഹു നൽകി. വസഹലലി, എനിക്ക് അള്ളാഹു തആല എളുപ്പമാക്കി തന്നു. അൽ ഖലാസ, ഖലാസിനെ രക്ഷയെ, മിമ്മാ കുന്തു ഫിഹി, ഞാൻ എന്തിലായിരുന്നു അതിൽ നിന്നുള്ള രക്ഷയെ, എൻ്റെ ബുദ്ധിമുട്ടിൽ നിന്നുള്ള രക്ഷയെ എനിക്ക് അള്ളാഹു തആല എളുപ്പമാക്കി തന്നു. ഈ ദുആ നമ്മൾ പതിവാക്കുക. എന്നിട്ട് ഇമാം ഗസാലി പറയാണ്, ഫഅലൈക്കും ബിഹാദിഹി ദഅവാതി, ഇവിടെ രണ്ട് ദുആ പറഞ്ഞു. ഈ ദുആക്കളെല്ലാം നിങ്ങൾ നിർബന്ധമാക്കൂ. ലാ തഗ്ഫലു അന്ന, ഇവകളത്തോട് നിങ്ങൾ അശ്രദ്ധനാവരുത്, ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഫഹാദിഹി പറഞ്ഞത് ജുംലത്തും മിനൽ മുകാശഫാത്തി, മരണത്തിന് ശേഷം ജീവിച്ചവർക്ക് ഇരിക്കുന്നവർക്ക് മരണപ്പെട്ടവരിൽ നിന്ന് കാണുന്ന കശ്ഫുകൾ, സ്വപ്നത്തിലൂടെയുള്ള കശ്ഫുകൾ, അതിൻ്റെ ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. തദ്ദുല്ലു അലാ അഹ്വാലിൽ മൗത, അത് മരണപ്പെട്ടവരുടെ അവസ്ഥകളെ കുറിച്ച് നമുക്ക് അറിയിച്ചു തരും. ഖാലൽ അഅമാലിൽ മുഖർരിബത്തി ഇലല്ലാഹി സുൽഫ, അള്ളാഹുലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്ന അമലിലേക്കും നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കഴിഞ്ഞു. ഫൽ നദ്കുർ, നമുക്ക് ഇനി പറയാം. ബഅദഹ, ഈ ജുംലയ്ക്ക് ശേഷം, മാ ഒന്നിനെ, ബൈന യദയിൽ മൗത്ത, മരണപ്പെട്ടവരുടെ മുമ്പിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ, മിൻ ഇബ്തിദായി നഫ്ഖത്തി സൂരി, സൂറിൽ ഊതുന്നതിൻ്റെ പ്രാരംഭം മുതൽ ഇലാ ആഖിറിൽ ഖറാർ, സ്ഥിരമായിട്ടുള്ള കാലാകാലത്തേക്കുള്ള കാര്യങ്ങൾ, ഇമ്മാ ഫിൽ ജന്ന ഔ ഫിന്നാർ, അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാം. അൽഹംദുലില്ലാഹി ഹംദ ശാകിരീൻ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇവിടം കൊണ്ട് ഈ വിഷയം അവസാനിക്കുകയാണ്. അടുത്തത് ഈ പറഞ്ഞ പിന്നീടുള്ള കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് എടുക്കാം. ഇത് ഇത്രയും ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഈ രണ്ട് ദുആ ഉസ്താദന്മാർ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.